സ്പിന്നെന്നോ പേസെന്നോ നോക്കാതെ ബോളർമാരെ തലങ്ങും വിലങ്ങും പായിച്ചിരുന്ന ഒരു വിരാട് കോഹ്ലി ഉണ്ടായിരുന്നു. ഇന്നും ആ വെടിക്കെട്ട് ഏത് നിമിഷവും പ്രതീക്ഷിക്കാം. എങ്കിലും കോഹ്ലിയുടെ ബാറ്റിങ്ങിൽ വരുന്ന പോരായ്മകൾ ഇന്ന് വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട്. ഓസ്ട്രേലിയൻ പരമ്പരക്കിടയിൽ ഓഫ് സ്റ്റമ്പിന് പുറത്ത് പന്തെറിഞ്ഞാൽ കോഹ്ലിയെ പുറത്താക്കാമെന്ന് എല്ലാവരും വിളിച്ചു പറയുന്ന സാഹചര്യം വരെ ഉണ്ടായി. ബംഗ്ലാദേശിനെതിരെ നടന്ന മത്സരത്തിന് ശേഷം ഇത്തരത്തിൽ മറ്റൊരു വിലയിരുത്തൽ പുറത്തു വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ കോഹ്ലി അഞ്ച് ഏകദിന ഇന്നിങ്സുകളിലാണ് ലെഗ് സ്പിന്നർമാരെ നേരിട്ടത്. ഇതിൽ അഞ്ച് തവണയും അവർക്ക് വിക്കറ്റ് സമ്മാനിച്ചു. ആകെ അൻപത്തൊന്ന് പന്തുകൾ ലെഗ് സ്പിന്നർമാരെ നേരിട്ട് മുപ്പത്തൊന്ന് റൺസാണ് കോഹ്ലിക്ക് നേടാനായത്. ശരാശരി ആറ് പോയിന്റ് രണ്ടും സ്ട്രൈക്ക് റേറ്റ് അറുപത് പോയിന്റ് ഏഴ് എട്ടുമാണ്. ബംഗ്ലാദേശിനെതിരെ നടന്ന മത്സരത്തിൽ മുപ്പത്തെട്ട് പന്തിൽ ഇരുപത്തിരണ്ട് റൺസാണ് കോഹ്ലി സ്വന്തമാക്കിയത്. ഒരു ബൗണ്ടറി മാത്രം നേടിയ കോഹ്ലിയെ ബംഗ്ലാദേശ് ലെഗ് സ്പിന്നർ റിഷാദ് ഹുസൈനാണ് പുറത്താക്കിയത്. ഓഫ് സ്റ്റമ്പിനടുത്തേക്ക് മികച്ച ലെങ്ത്തിൽ വന്ന പന്ത് ഫലപ്രദമായി നേരിടുന്നതിൽ കോഹ്ലി പരാജയപ്പെട്ടു. നേരെ ഷോർട്ട് തേർഡിൽ സൗമ്യ സർക്കാരിന് ക്യാച്ച് സമ്മാനിക്കുകയും ചെയ്തു. സ്പിന്നർമാരെ നേരിടാൻ കഴിഞ്ഞ കുറച്ചു നാളുകളായി വിരാട് കോഹ്ലി ബുദ്ധിമുട്ടുന്നുണ്ട്, പ്രത്യേകിച്ചും ലെഗ് സ്പിന്നർമാർക്കെതിരെ. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് ഇംഗ്ലണ്ടിനെതിരെ നടന്ന പരമ്പരയിൽ ആദിൽ റഷീദിനെയും ശ്രീലങ്കൻ പര്യടനത്തിനിടെ അവരുടെ സ്പിന്നർമാരെയും കാര്യക്ഷമമായി നേരിടാൻ കോഹ്ലിക്ക് കഴിഞ്ഞില്ല. ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ കളിയിലും സ്പിന്നർക്കെതിരെ പതറിയ കോഹ്ലി തിളങ്ങാനാകാതെ പുറത്തായതോടെ ആരാധകർ നിരാശ പ്രകടിപ്പിച്ച് രംഗത്ത് വന്നു. അവസാനം കളിച്ച ആറ് ഏകദിന ഇന്നിങ്സുകളിൽ അഞ്ചിലും കോഹ്ലി ലെഗ് സ്പിന്നർക്ക് മുന്നിലാണ് പുറത്തായത്. ഇതൊരു സ്ഥിരം സംഭവമായി മാറിയിരിക്കുന്നു. ഈ പ്രശ്നം പരിഹരിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നു പോലുമില്ലെന്ന് ആരാധകരിൽ ഒരാൾ എക്സിൽ പോസ്റ്റ് ചെയ്തു. ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ കളിയിൽ കോഹ്ലി ബാറ്റിംഗിൽ പതറിയത് ഇന്ത്യൻ ടീമിനും ആശങ്ക സമ്മാനിക്കുന്നുണ്ട്. ബംഗ്ലാദേശിനെതിരെ ജയം നേടിയെങ്കിലും കോഹ്ലി സ്പിന്നിനെതിരെ പതറുന്നത് ഒരു തലവേദന തന്നെയാണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇനി പാകിസ്ഥാൻ, ന്യൂസിലാൻഡ് എന്നിവർക്കെതിരെ കടുത്ത മത്സരങ്ങളാണ് ടീം ഇന്ത്യയെ കാത്തിരിക്കുന്നത്. പാകിസ്ഥാനെതിരെ ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് ഇന്ത്യയുടെ മത്സരം. ലെഗ് സ്പിന്നർമാർക്കെതിരെ പതറുന്ന കോഹ്ലിയെ പുറത്താക്കാൻ പാകിസ്ഥാൻ ഒരുപക്ഷെ ടീമിലെ ഏക ലെഗ് സ്പിന്നറായ അബ്രാർ അഹമ്മദിനെ ഉപയോഗപ്പെടുത്തിയേക്കും. ഇത് തിരിച്ചടിയാകുമോ എന്ന ഭയമാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്കുള്ളത്. പാക് ടീമിലെ ഏക സ്പെഷ്യലിസ്റ്റ് സ്പിന്നറാണ് അബ്രാർ അഹമ്മദ്. ന്യൂസിലാൻഡിനെതിരെ പത്ത് ഓവർ പന്തെറിഞ്ഞ അബ്രാർ നാൽപ്പത്തിയേഴ് റൺസ് വഴങ്ങി ഒരു വിക്കറ്റാണ് വീഴ്ത്തിയത്. കോഹ്ലിയുടെ അവസാന അഞ്ച് മത്സരങ്ങളിലെ കണക്കുകൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഏതു നിമിഷവും തിരിച്ചു വരാൻ ശേഷിയുള്ള താരം തന്നെയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെതിരെ ഒരു തകർപ്പൻ ബാറ്റിംഗ് പ്രകടനം തന്നെ കാണാനാകട്ടെ എന്നാണ് ക്രിക്കറ്റ് ആരാധകർ ആഗ്രഹിക്കുന്നത്. എന്തായാലും തകർപ്പൻ തുടക്കമാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. ദുബായിൽ നടന്ന മത്സരത്തിൽ ബംഗ്ലാദേശ് ബാറ്റർമാരെ തുടക്കത്തിൽ തന്നെ ഞെട്ടിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. മുപ്പത്തഞ്ച് റൺസ് എടുക്കുന്നതിനിടയിൽ അഞ്ച് വിക്കറ്റ് നഷ്ടമായ ബംഗ്ലാദേശ് പിന്നീട് ശക്തമായി തിരിച്ചു വന്നു. എന്നാൽ അവർ ഒരുക്കിയ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് റൺസ് വിജയലക്ഷ്യം മതിയായിരുന്നില്ല ഇന്ത്യക്കെതിരെ വിജയം നേടാൻ. സെഞ്ചുറി നേടിയ ശുഭ്മാൻ ഗില്ലിന്റെ കരുത്തിൽ ഇന്ത്യ തകർപ്പൻ വിജയമാണ് സ്വന്തമാക്കിയത്.